വാവോ. അയ്യോ മിണ്ടല്ലേ നീതമോളെ, മിണ്ടല്ലേ. ഞാൻ മിണ്ടില്ല, കുഞ്ഞിനെ ഇങ്ങ് താ. ഇപ്പം കൈമാറി അവൾ എണീക്കും, കുറച്ചു കഴിഞ്ഞ് തരാം. ഓ ഓ ഓ ഓ ഓ ഓ ഓ. അമ്മ അവൾ ഉറങ്ങി, ഇങ്ങോട്ട് കിടത്തമ്മേ. രണ്ടുപേരെയും കൂടി ഒരു സ്ഥലത്ത് കിടത്തിയാൽ ശരിയാവില്ല. എനിക്ക് ക്ലാസ്സിൽ പോകാനുള്ളതല്ലേ. ഒരാൾ എണീറ്റ് അടുത്ത ആൾ എണീക്കും. കുണുക്കീനെ ഞാൻ അപ്പുറത്തെ മുറി കിടത്താം, നിങ്ങൾ നോക്കിയാൽ മതി. മക്കളെ, അമ്മ കോച്ചിങ് ക്ലാസ്സിൽ പോയിട്ട് വരാം. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. കുണുക്കനെയും കുണുക്കീനെയും അപ്പുറത്ത് ഉറക്കി കിടത്തിയിട്ടുണ്ട്. രണ്ടുപേരെ എണീപ്പിക്കാതെ നോക്കണം. എണീറ്റ് കഴിഞ്ഞാൽ ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അടുക്കളയിൽ പാലൊക്കെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്, അത് കൊടുക്കണം കേട്ടല്ലോ. കുണുക്കനെയും കുണുക്കീനെയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. പക്ഷെ പരീക്ഷ ജയിച്ച അമ്മ അമേരിക്കയിൽ പോകുമല്ലോ എന്ന് ഓർത്തിട്ടാ ഞങ്ങൾക്ക് സങ്കടം. അയ്യോ എന്റെ നീതു മോളെ, ഇങ്ങനെ സങ്കടപ്പെട്ട അമ്മ എങ്ങനെ പഠിക്കാൻ പോകും? അമ്മ ഇന്നലെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയതല്ലേ. നമുക്ക് കടങ്ങളൊക്കെ വീട്ടണ്ടേ, അതിനല്ലേ അമ്മ അമേരിക്കയിൽ പോകുന്നത്. പിന്നെ അമേരിക്കയിൽ പോയാലും ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങളെല്ലാവരെയും കൊണ്ടുപോകാൻ പറ്റുമെന്നല്ലേ മാർഗരറ്റ് ആന്റി പറഞ്ഞത്. അമ്മ കോച്ചിങ്ങിന് പോയിട്ട് വാ, അമ്മ പരീക്ഷയ്ക്ക് ജയിക്കണം, അമ്മ അമേരിക്കയിൽ പോകണം. മാർഗരറ്റ് ആന്റി പറഞ്ഞല്ലോ അമ്മ ക്ലാസ്സിലെ ടോപ്പർ ആയിരുന്നു എന്ന്. എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടിയല്ലേ അമ്മ പഠിത്തം ജോലിയൊക്കെ ഉപേക്ഷിച്ചേ. അതുകൊണ്ട് അമ്മ പഠിക്കാൻ പോകണം. അമ്മ ഈ പരീക്ഷ പാസ്സായേ പറ്റൂ. നീതുമോളെ കുണുക്കനെയും കുണുക്കിനെയൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്റെ മൂത്ത മോളെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ. നീ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കണം, എന്നാലേ അമ്മക്ക് മര്യാദക്ക് പഠിക്കാൻ പറ്റൂ. അയ്യോ അമ്മേനെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ല. എന്റെ അമ്മ അമേരിക്കയിലാണെന്ന് എനിക്ക് എല്ലാവരോടും പറയാലോ. അമ്മ പോയി പഠിച്ച് പരീക്ഷ പാസ്സാകണം, എന്നിട്ട് അമ്മ അമേരിക്കയിൽ പോകണം. ഞാൻ വെറുതെ പറഞ്ഞതാ. എന്റെ അമ്മ ഉയരത്തിലെത്തണം. ഇത് മതി. എന്റെ മക്കളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അമ്മ എക്സാം ഒക്കെ ഈസി ആയിട്ട് പാസ്സാകും. ഇപ്പൊ തന്നെ ഞാൻ വൈകി, ഞാൻ പോയിട്ട് വരുവാണേ. കുണുക്കനെ കുണുക്കനെ നോക്കണേ. ഓക്കെ അമ്മ. അയ്യോ അമ്മ അങ്ങോട്ട് പോകാൻ ഇറങ്ങിയതേ ഉള്ളല്ലോ. ഇവര് എണീറ്റ് കരയാൻ തുടങ്ങിയത് എങ്ങനെയാ ചേച്ചി? അത് കുണുക്കന്റെ ഒച്ചയല്ല, കുണിക്കുമോളെ എണീറ്റത്. ഓടിപ്പോയി കുണിക്കുമോളെ എടുക്ക്. കുണുക്കൻ എണീക്കണേ മുമ്പ് ഞാൻ അവനെ എങ്ങനെയെങ്കിലും ഉറക്കാം. അയ്യോ എന്റെ കുണിക്കുമോളെ ഒന്ന് പതിയെ കര. നിന്റെ കരച്ചിലെങ്ങാനും കേട്ട കുണുക്കൻ എണീറ്റ പിന്നെ തീർന്നു. അമ്മ കോച്ചിങ് ക്ലാസ്സിൽ നിന്ന് ഇവിടെ വരേണ്ടി വരും. ഒന്ന് പതിയെ കര എന്റെ കുണിക്കുമോളെ. പതിയെ കരയാൻ പറഞ്ഞപ്പോ നീ ഒച്ച കൂട്ടിയോ എന്റെ കുണിക്കുമോളെ. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? ഇനി നീ ഇത് നീ കൊച്ചിനായിട്ട് ഇങ്ങനെ കരയിപ്പിക്കല്ലേ. ഇനി കുണുക്കൻ കൂടി എണീറ്റോണ്ട് വരും. കുണുക്കൻ നല്ല ഉറക്കാം. കുണിക്ക് കരച്ചിൽ നിർത്താത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി? പാലടുക്കളയിൽ വെച്ചിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞല്ലോ, നീ അതെടുത്ത് കൊടുക്ക്. താടി കൊച്ചിനെ ഇങ്ങനെ ഞാൻ പിടിക്കാം, നീ പാലെടുത്തോണ്ട് വാ. അയ്യടി മോളെ, അത് വേണ്ട, കുണിക്കിനി ഞാൻ ആർക്കും തരൂല. ചേച്ചി അടുക്കളയിൽ നിന്ന് പോയി പാലെടുത്തോണ്ട് വാ. അതെന്താടി നിനക്ക് പാലെടുത്തോണ്ട് വന്നാലേ? കണ്ടോ കണ്ടോ കൊച്ചു കരയണ കണ്ടോ, കൊച്ചിന് മനസ്സിലായി ഇവളിങ്ങനെ എടുത്തോണ്ട് നിക്കത്തേ ഉള്ളൂ, അതിനൊരു തുള്ളി പാല് കിട്ടില്ലാന്ന്. കുണിക്കുമോളെ ഇന്ന വാ തുറന്ന്, ഇന്നാ അതെ നിത്യ ചേച്ചി എടുത്തോണ്ട് വന്നതാ, കുടിക്ക്. ഇന്നാ കുണിക്കുമോളെ വാ തുറക്ക്. കണ്ടോ, പാല് കുടിച്ചപ്പോ അവള് ഹാപ്പിയായി. ഇനി നമുക്ക് കൊണ്ടുപോയി ഉടുപ്പിടിക്കാം. കുണിക്കുമോളെ പാലൊക്കെ കുടിച്ചില്ലേ?
പാല് കുടിച്ചു.
എന്നാ നമുക്ക് ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയാവാം.
എനിക്ക് ഉടുപ്പ് വേണ്ട.
അയ്യോ ഉടുപ്പിടണ്ടേ, എന്നാലല്ലേ സുന്ദരിയാകൂ.
സുന്ദരിയാവണ്ട.
അയ്യോ അതെന്താ, ഇങ്ങ് കൊണ്ടുവാ നിത്യ ചേച്ചി, ഞാൻ ഇട്ട് കൊടുക്കാം അവക്ക് ഉടുപ്പ്. നോക്കു കുണിക്ക്, നല്ല പൂക്കളുടെ ഉടുപ്പാ, നല്ല അടിപൊളി ഉടുപ്പ്. നീതു ചേച്ചി ഇട്ട് തരട്ടെ?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അയ്യോ, എന്റെ കുണിക്കുമോളെ കൊതുക് കടിക്കൂലേ?
കൊതുക് കടിക്കില്ല. ഞാൻ പോവാ.
അയ്യോ കുണിക്ക്, ഓടല്ലേ.
എവിടുന്ന ഒരു മണം വരുന്നേ?
മണമോ? നിനക്ക് തോന്നിയതായിരിക്കും. നീ ആ ടിവിയിലെ കാർട്ടൂൺ കാണടി, എന്ത് രസമല്ലേ.
കുണുക്കി ഇവിടെ നിന്ന് ചിരിക്കുന്നുണ്ടല്ലോ. കുണുക്കിക്ക് കാർട്ടൂണൊക്കെ മനസ്സിലാവുന്നുണ്ടോ?
നീ പറഞ്ഞത് ശരിയാടി, ഇപ്പൊ മണം എനിക്കും വരുന്നുണ്ട്.
ഇത് എവിടുന്ന ഈ മണം വരുന്നേ? ഇവിടെ വല്ല എലിയും ചത്തിരിപ്പുണ്ടോ?
നീ വല്ലതും തിന്ന വേസ്റ്റ് ഒക്കെ വല്ലതും സോഫയിൽ ഇട്ടിട്ടുണ്ടാവും. ഇവിടെ എങ്ങും നോക്കിയിട്ടൊന്നും കാണുന്നില്ലല്ലോ.
ഉം, ഉം, ഈ നടുക്കുന്നാണല്ലോ മണം വരുന്നേ. അയ്യേ നോക്കി, കുണുക്കി അപ്പിട്ട് വെച്ചിരിക്കും, അതാ മണം.
അയ്യേ, എനിക്ക് തോന്നി ഇവളുടെ ഡയപ്പറിൽ നിന്നായിരിക്കുമെന്ന്. അയ്യേ, ഇവള് അപ്പിട്ടു, ഇനി എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ? ചേച്ചി കൊണ്ടേ കഴുക്.
നീയല്ലേ പറഞ്ഞത് കുണുക്കിയുടെ എല്ലാ കാര്യവും നീ നോക്കിക്കോളാ, കുണുക്കനെ ഞാൻ നോക്കിയാ മതിയെന്ന്. നീ പോയി കഴുகு.
അയ്യേ എന്തൊരു മണം. അയ്യേ ഒന്നും കൊണ്ടേ കഴുകി ചേച്ചി.
എടി, ഇപ്പൊ എന്താ ചെയ്യാ? അമ്മേനെ വിളിച്ചു പറഞ്ഞാലോ?
ചേച്ചിയല്ലേ പറഞ്ഞ അമ്മേനോട് അമേരിക്കയിൽ പൊക്കോ എല്ലാ കാര്യവും നോക്കിക്കോളാന്ന് പറഞ്ഞ്, മൂത്ത മോളെന്ന് പറഞ്ഞ് നമുക്കെന്ത് സ്നേഹം ഇരുന്ന്. എന്നിട്ടിപ്പോ ഈ അപ്പി കഴുകാനായിട്ട് അമ്മേനെ കോച്ചിങ് ക്ലാസ്സിൽ നിന്ന് വിളിക്കുവാണോ? നാളെ അമ്മ ഒരു കൊല്ലത്തേക്ക് അമേരിക്കയിൽ പോകുമ്പോൾ ഒരു കൊല്ലം കൊച്ചിന്റെ അപ്പി കഴുകൂലേ?
പാവം കുണിക്കുമ്പോൾ ആ മണം സഹിച്ചവൾ ഇതാക്കണേടി, ഒന്ന് കൊണ്ടുപോയി കഴുകടി.
മക്കളെ, ആഹാ, മൂന്നുപേരും കൂടി ടി വി കാണുവാണോ? അച്ഛന്റെ കുണുക്കി അയ്യ അപ്പിട്ടിരിക്കുവാണോ?
അച്ഛൻ വന്നാ നന്നായി. അച്ഛൻ കുണിക്കുമ്പോളുടെ ഡയപ്പർ മാറ്റി, അമ്മ ക്ലാസ്സിൽ പോയിരിക്കുവാ.
എന്റെ കുണുക്കി മോളെ, നിനക്ക് അമ്മ ക്ലാസ്സിൽ നിന്ന് വന്നു കഴിഞ്ഞതൊക്കെ പോയോ പോരായിരുന്നോ?